ഹായ് ബോസ്. അപ്പൊ ഇന്ന് കർക്കിടകം ഒന്ന് നമ്മളെല്ലാവരും അറിയാം പോസിറ്റീവായിട്ട്. കാരണം ഇവിടെ ജാതി ഭേദം മതമന്യേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഹെൽത്തിന് വേണ്ടി നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്യേണ്ട ഒരു മാസമാണ്. പരമാവധി നിങ്ങൾ ഫുഡിന്റെ ഹാബിറ്റൊക്കെ ഭയങ്കര ചേഞ്ച് ആക്കുക എന്നുള്ളതാണ് നമ്മളുടെ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരുടെയും ക്ലോക്ക് തിരിഞ്ഞിരിക്കുക അല്ലേ? ലൈഫിലെ ക്ലോക്ക് എല്ലാവരെയും എന്താ പറയുക, ഒരു വൈഫൈയും ഒരു ഫോണുണ്ടെങ്കിലും ഒരു ലൈഫ് ഓക്കെ എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. പക്ഷെ തെറ്റാണ്. അസുഖം വന്നാൽ നമ്മൾ മെഡിസിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ക്ലോക്കൊക്കെ ഇപ്പൊ റിവേഴ്സ് ആണ്. തീർച്ചയായും നിങ്ങൾ ഈ ഒരു വൺ മന്ത് നിങ്ങളുടെ ഫോണിന്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ ആ ഒരു ലൈഫ് മൂഡ് ചേഞ്ച് ആക്കി ആ ഒരു മോർണിംഗ് നല്ല ബ്രൈറ്റ് ഈവനിങ് ഫുൾ ഒരു ന്യൂഡ് ലൈറ്റിലേക്കൊക്കെ കൺവേർട്ട് ചെയ്യുക. പിന്നെ ലൈഫിൽ മോർണിംഗ് കുറച്ച് നേരത്തേക്ക് എണീറ്റ് സൂര്യഭഗവാൻ സൂര്യനെ കണ്ട് സൂര്യരശ്മികളൊക്കെ അടുപ്പിക്കുക. ഒപ്പം നല്ല ട്രസ്റ്റ് ചെയ്യാവുന്ന ഒരു ആയുർവേദ ഡോക്ടറോ അല്ലെങ്കിൽ ഒരു ആയുർവേദ ഹോസ്പിറ്റലോ നിങ്ങൾ കാണാൻ. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഞാൻ എപ്പോഴും എനിക്ക് എന്ത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഞാൻ ഓടിച്ചെല്ലുന്നൊരു സ്ഥലം ഔഷധിയാണ്. തൃശ്ശൂർ നിങ്ങൾക്കറിയാം, എനിക്ക് തൃശ്ശൂർ ഷോപ്പുണ്ട് നമ്മുടെ ഷഫീനാസ്. അപ്പം ഞാൻ എപ്പോഴും ഔഷധിയിലേക്കാണ് പോണത്. ഇന്ന് ഔഷധിയിലെ മാം എൻ്റെ കൂടെ ഉണ്ട്. നമുക്ക് മാമിനോടൊന്ന് സംസാരിക്കാം. ഞാൻ ഇന്ന് സ്ലോട്ട് എടുത്തിട്ടുണ്ട്. ഞാനൊരു വൺ അവർ എൻ്റെ റിലീഫായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പോണേ. സെവൻ ഡേയ്സ് ആണ് അവരുടെ കഞ്ഞി, അതുപോലെ തന്നെ ഹെൽത്തിനുള്ള കുറേ കാര്യങ്ങൾ. അപ്പം ഞാൻ മാമിനെ ഞാനിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു മാം കുറച്ചും കൂടി നന്നായിട്ട് എന്നെ കൂട്ടി നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നുള്ളതാണ്. Hi ma'am.
Hi.
Hi ma'am.
Hi. നമ്മുടെ ഇവിടെ കർക്കിടക ചികിത്സ മാം ഇന്ന് ആ, ഒന്നാം തീയതി തന്നെ എത്തിയതിന് വളരെ സന്തോഷം. ആ, നമ്മളിവിടെ കർക്കിടക ചികിത്സകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ, അത് ആ, ഒരു വർഷത്തേക്ക് നമ്മളെ നമ്മുടെ ബോഡി റെജുവിനേറ്റഡ് ആക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും. ഇന്നത്തെ കാലത്ത് ഒരുപാട് ടോക്സിൻസ് അക്യൂമുലേറ്റഡ് ആണ് ഓരോരുത്തരുടെയും ബോഡിയിൽ ജീവിതശൈലി കൊണ്ട്. അതിന് നമ്മൾ റിമൂവ് ചെയ്ത് ഒരു വർഷത്തേക്ക് വേണ്ട കരുതൽ ആണ് നമ്മൾ ഈ ഒരു കർക്കിടക മാസം കൊണ്ട് എല്ലാവർക്കും നൽകുന്നത്. അപ്പൊ എല്ലാവരും ഹെൽത്ത് ശ്രദ്ധിക്കുക, ആയുർവേദിക് രീതിയിൽ ജീവിക്കുക. ആയുർവേദം എന്ന് പറയുന്നത് ഒരു ചികിത്സാ രീതിയേക്കാൾ ഉപരി ഒരു ജീവിത ശൈലി കൂടിയാണ്.
അതാ മാം, പൊതുവെ എല്ലാ ലേഡീസിന്റെ ഒരു സംശയം എന്താണെന്നറിയോ? എനിക്ക് തോന്നുന്നു ഈ ആയുർവേദ ആശുപത്രി പോവാ അത് വയസ്സന്മാർക്കുള്ള കാര്യമാണോ അല്ലെ? പക്ഷെ ഒരിക്കലും അല്ല.
അതെ, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
നമ്മളുടെ ഏജിനെ ലിഫ്റ്റ് ചെയ്യാനും റിവേഴ്സ് ചെയ്യാനും എല്ലാവരും എല്ലാ സെലിബ്രിറ്റീസും.
തീർച്ചയായിട്ടും റീജനറേറ്റഡ് ആണ് ഓരോ സെല്ലുകളും. എല്ലാ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ സെലിബ്രിറ്റീസും ഈ ഒരു സമയത്ത് നമ്മുടെ ഇവിടെ വരാറുണ്ട്, ട്രീറ്റ്മെന്റ് എടുക്കാറുമുണ്ട്. ഇപ്പൊ ഒരുവിധം സാധാരണ ആളുകൾ പോലും ട്രീറ്റ്മെന്റുകൾ ബോധവാന്മാരായി, കുറച്ചുകൂടി ആരോഗ്യത്തിനെ കുറിച്ച് കുറച്ചുകൂടി ബോധവാന്മാരാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് തിരിച്ച് മടങ്ങി വരുന്നുണ്ട് ആയുർവേദത്തിലേക്ക്. നമ്മളുടെ ഓരോ സെൽസും റെജുവിനേറ്റഡ് ആക്കുക എന്നുള്ളതാണ് നമുക്ക് ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം.
നമ്മുടെ ഈ ലൊക്കേഷൻ എവിടെയായിരുന്നു മാം?
ഇത് ഔഷധി പഞ്ചകർമ്മ ആയുർവേദ പഞ്ചകർമ്മ ഹോസ്പിറ്റലാണ്. ഷൊർണൂർ റോഡാണ്, കൗസ്തുഭം ഓഡിറ്റോറിയത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്.
ഓക്കെ, എല്ലാ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ എന്തായാലും ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം മാം. എനിക്ക് ബെഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ നല്ല നമ്മളൊരു എന്താ പറയുക, ഭയങ്കര അടിപൊളി. കാരണം നിങ്ങൾക്ക് തോന്നുന്നു എല്ലാ ലേഡീസും പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ്.
തീർച്ചയായും.
പക്ഷേ ഇപ്പോൾ ഡെലിവറിക്ക് ശേഷം തൈലിടലും ചികിത്സയൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
സർജറിയാണ് അല്ലെങ്കിൽ തണുപ്പടിക്കുന്നൊക്കെ പണ്ട്.
അതെ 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 അതെ.
പക്ഷെ ഒരിക്കലും അല്ല, നമ്മൾ നമ്മളെ ബോഡിയെ നമ്മൾ സ്നേഹിക്കുക എന്നുള്ളതാണ്. എന്തായാലും കുറേ വിശേഷങ്ങളായിട്ട് ഞാൻ ഡോക് ഞാനും മാമും തിരിച്ചു വരും. അപ്പോൾ ബൈ.